ഇത് നിങ്ങളുടെ ക്യാപ്റ്റനാണ് സംസാരിക്കുന്നത്. നിങ്ങളുടെ ഫ്ലൈറ്റ് ഹൈജാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു. നമ്മളെല്ലാവരും സുരക്ഷിതരായി തിരികെ വീട്ടിലെത്തുമെന്ന് ഉറപ്പാക്കുന്നതിന് കഴിയുന്നതെല്ലാം ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. ദയവായി വിശ്വാസമർപ്പിക്കുക. കാഠ്മണ്ഡുവിൽ നിന്ന് ഡൽഹിയിലേക്ക് തിരിച്ച Indian Airlines eight one four വിമാനത്തിന്റെ ക്യാപ്റ്റൻ യാത്രക്കാർക്ക് നൽകിയ സന്ദേശമാണിത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ ഇരുപത്തിനാലിനാണ് നൂറ്റി എഴുപത്തി ആറ് യാത്രക്കാരുമായി പോയ ഒരു ഇന്ത്യൻ എയർലൈൻസ് വിമാനം ഹൈജാക്ക് ചെയ്യപ്പെട്ടത്. രാജ്യത്തെ ആകെ ഞെട്ടിച്ച, പിടിച്ചുലച്ച് പിന്നീട് വലിയ പ്രത്യാഘാതങ്ങളുണ്ടാക്കിയ ഒരാഴ്ച നീണ്ട പ്രതിസന്ധിയായി ഇത് മാറി. വിമാനം അഫ്ഗാനിസ്ഥാനിലെ കാണ്ഡഹാറിലാണ് ഭീകരർ ലാൻഡ് ചെയ്തത്. തുടർന്ന് യാത്രക്കാരെ രക്ഷിക്കാനുള്ള കഠിനമായ പോരാട്ടം. ഇത് flight I C eight one ഫോറിൻ്റെ കഥയാണ്. ചരിത്രത്തിൽ ഇന്ത്യ ഒരിക്കലും മറക്കാത്ത ചതിയുടെ ആക്രമണത്തിൻ്റെ കഥ. ക്രിസ്മസിൻ്റെ തലേ ദിവസം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ ഇരുപത്തിനാല് നേപ്പാളിലെ കാഠ്മണ്ഡുവിലെ ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ Indian Airlines flight eight one four ഇന്ത്യയുടെ തലസ്ഥാനമായ ന്യൂഡൽഹിയിലേക്കുള്ള ഒരു ഷോർട്ട് ഫ്ലൈറ്റിന് തയ്യാറെടുക്കുകയാണ്. എയർബസ് എ ത്രീ ഹൺഡ്രഡ് ആണ് വിമാനം. കോക്പിറ്റിൽ പ്രീ ഫ്ലൈറ്റ് ചെക്കുകൾ നടത്തുന്ന തിരക്കിലായിരുന്നു മുപ്പത്തേഴ് വയസ്സുകാരനായ ക്യാപ്റ്റൻ ദേവി ശരൺ. അദ്ദേഹത്തോടൊപ്പം ഫസ്റ്റ് ഓഫീസർ രജീന്ദർ കുമാറും ഫ്ലൈറ്റ് എഞ്ചിനീയർ അനിൽകുമാർ ജഗ്ഗിയും കോക്പിറ്റിലുണ്ട്. ടെർമിനലിനുള്ളിൽ സുരക്ഷാ പരിശോധനകൾ ആരംഭിച്ചിരുന്നു. വരിയിൽ നിന്നിരുന്ന അഞ്ചു പേർ ഓരോരുത്തരും അവരുടെ ഓരോ ബാഗും ഡിറ്റക്ടറിലൂടെ കടന്നു പോയിട്ടും അവരുടെ കയ്യിൽ മാരകായുധങ്ങൾ ഉണ്ടായിരുന്നിട്ടും സെക്യൂരിറ്റി ഓഫീസർ കണ്ട ഭാവം പോലും നടിച്ചില്ല. അതിന് പിന്നിൽ പാകിസ്ഥാനിൽ നിന്ന് വന്ന ഒരു ഫോൺ കോൾ ആയിരുന്നു എന്ന് ഫ്രണ്ട് ലൈൻ റിപ്പോർട്ട് ചെയ്തു. ഹൈജാക്കിന് നാലാഴ്ച മുൻപ് രണ്ട് ബിസിനസ് ക്ലാസ്, മൂന്ന് എക്കണോമിക് ക്ലാസ് എന്നിങ്ങനെ അഞ്ച് ടിക്കറ്റുകളാണ് ഭീകരർ വാങ്ങുന്നത്. ടിക്കറ്റിലെ പേരുകൾ വ്യാജമായിരുന്നു. ഇതിന് പിന്നാലെ ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽ മാസ്റ്റർ മൈൻഡായ ദാവൂദ് ഇബ്രാഹിമിൻ്റെ ഒരു ഫോൺ കോൾ കാഠ്മണ്ഡുവിലെ അയാളുടെ സഹായിക്ക് ലഭിച്ചു. ത്രിഭുവൻ വിമാനത്താവളത്തിലെ സുരക്ഷാ പരിശോധനയിലൂടെ ഈ അഞ്ചു പേരെ യാതൊരു ചോദ്യങ്ങളും ചോദിക്കാതെ കടത്തിവിടണമെന്ന നിർദ്ദേശമായിരുന്നു അത്. ഇത് തന്നെയാണ് സെക്യൂരിറ്റി ഓഫീസർ ഒരു തരത്തിലുള്ള ചെക്കിങ്ങും ഇല്ലാതെ അവരെ കടത്തിവിട്ടതിന് പിന്നിലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ നേപ്പാളിലെ ഇന്ത്യൻ ഇന്റലിജൻസ് ദാവൂദിൻ്റെ ഈ സന്ദേശം ചോർത്തിയെടുത്തതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കാഠ്മണ്ഡുവിൽ ഒരു ഇന്ത്യൻ വിമാനം ഹൈജാക്ക് ചെയ്യാനുള്ള പദ്ധതി നടക്കുകയാണെന്ന് അവർ മനസ്സിലാക്കി. എന്നാൽ ഏത് വിമാനമാണ് ഏത് സമയത്താണ് ഹൈജാക്ക് ആസൂത്രണം ചെയ്തിരിക്കുന്നതെന്ന കാര്യത്തിൽ അവർക്ക് വ്യക്തതയില്ലായിരുന്നു. കാഠ്മണ്ഡുവിലെ ഇന്ത്യൻ ഇന്റലിജൻസ് കൈകാര്യം ചെയ്യുന്നത് റിസർച്ച് ആൻഡ് അനാലിസിസ് വിംഗ് അഥവാ റോ ആണ്. ശശിഭൂഷൺ സിംഗ് തോമർ എന്ന സീനിയർ റോ ഓഫീസർക്കായിരുന്നു കാഠ്മണ്ഡുവിലെ ചാർജ്. ഹൈജാക്കിനെ കുറിച്ചുള്ള രഹസ്യ വിവരം തോമറിന് ഇന്റലിജൻസ് ഓഫീസർമാർ കൈമാറി. പക്ഷേ അത് വിമാനം ഏതാണെന്നോ എപ്പോഴാണെന്നോ ഉള്ള യാതൊരു വിവരവും ഇല്ലാത്തതിനാൽ ഇതൊരു വ്യാജ സന്ദേശമാണെന്ന് അദ്ദേഹം കരുതി. അതുകൊണ്ട് തന്നെ ഇത് ഡൽഹിയിലെ റോ നേതൃത്വത്തിന് കൈമാറിയതുമില്ല.
നൂറ്റി എഴുപത്തിയാറ് യാത്രക്കാരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ക്രിസ്മസ് അവധിക്കാലമായതിനാൽ കുടുംബവുമായി നിരവധി പേർ വീട്ടിലേക്ക് മടങ്ങുന്ന സമയവുമായിരുന്നു അത്. പ്രാദേശിക സമയം വൈകിട്ട് നാലിനാണ് വിമാനം കാഠ്മണ്ഡുവിൽ നിന്ന് പുറപ്പെടുന്നത്. വിമാനം ഇന്ത്യൻ വ്യോമാതിർത്തിയിൽ പ്രവേശിച്ചതിന് പിന്നാലെ ബിസിനസ് ക്ലാസ്സിൽ സ്കീ മാസ്ക് ധരിച്ചിരുന്ന ഭീകരരിൽ ഒരാൾ ഫ്ലൈറ്റ് അറ്റൻഡന്റ് അനിൽ ശർമ്മയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി. തൻ്റെ പക്കലൊരു ബോംബുണ്ടെന്നും എല്ലാ ജീവനക്കാരും തങ്ങൾ പറയുന്നത് അനുസരിക്കണമെന്നും നിർദ്ദേശം നൽകി. വിമാനത്തിന്റെ പിൻഭാഗത്ത് മറ്റ് ഹൈജാക്കർമാരും ഇതേ രീതിയിൽ പ്ലാൻ നടപ്പിലാക്കി. യാത്രക്കാർക്കും ജീവനക്കാർക്കും നേരെ തോക്കുകൾ ചൂണ്ടി അവരെ ഭീഷണിപ്പെടുത്തി. ബ്ലൈൻഡ് ഫോൾഡ് കൊണ്ട് കണ്ണ് കെട്ടാൻ ആവശ്യപ്പെട്ടു. അഞ്ച് ഹൈജാക്കർമാർ പരസ്പരം അഭിസംബോധന ചെയ്തത് കോഡ് നെയിമുകൾ ഉപയോഗിച്ചായിരുന്നു. ചീഫ്, ബർഗർ, ഡോക്ടർ, ശങ്കർ, ബോല എന്നിങ്ങനെയായിരുന്നു കോഡ് നെയിമുകൾ. മുഖ്യ ഹൈജാക്കർ ചീഫിന്റെ നിർദ്ദേശമനുസരിച്ച് ഫ്ലൈറ്റ് അറ്റൻഡന്റ് അനിൽ ശർമ്മ കോക്പിറ്റിലേക്ക് കൊണ്ടുപോയി. രണ്ടായിരത്തി ഒന്നിലെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന് ശേഷം കോക്പിറ്റിൽ സജ്ജീകരിക്കുന്നത് പോലെയുള്ള സുരക്ഷാ ക്രമീകരണങ്ങളൊന്നും അന്നുണ്ടായിരുന്നില്ല. അവർ കോക്പിറ്റിലേക്ക് ഇരച്ചു കയറി ക്യാപ്റ്റൻ ശരണിന്റെ തലയിൽ തോക്കുവെച്ച് വിമാനം പാകിസ്ഥാനിലെ ലാഹോറിലേക്ക് കൊണ്ടുപോകാൻ നിർദ്ദേശിച്ചു. ഇല്ലെങ്കിൽ ഒരു യാത്രക്കാരനെ കൊലപ്പെടുത്തുമെന്നും ഭീഷണി ഉയർത്തി. എന്നാൽ ഇന്ത്യൻ വ്യോമാതിർത്തി വിട്ട് പോകുന്നത് സേഫ് അല്ലെന്ന് മനസ്സിലാക്കിയ ക്യാപ്റ്റൻ ശരൺ ലാഹോറിലേക്ക് പോകാൻ ആവശ്യമായ ഇന്ധനമില്ലെന്ന് അവരെ അറിയിച്ചു. ഏത് വിമാനത്താവളത്തിലേക്ക് പോകാനുള്ള ഇന്ധനമാണ് ഉള്ളതെന്ന് ചോദിച്ച ഭീകരനോട് മുംബൈയിലേക്ക് പോകാനുള്ള ഇന്ധനമുണ്ടെന്ന് ക്യാപ്റ്റൻ ശരൺ പറഞ്ഞു. മുംബൈയേക്കാൾ ഡൽഹിക്ക് അടുത്താണ് ലാഹോർ. മുംബൈയിലേക്ക് ആവശ്യമായ ഇന്ധനമുണ്ടെങ്കിൽ ലാഹോറിലേക്ക് ആവശ്യമായ ഇന്ധനവും അവരുടെ പക്കലുണ്ട് എന്ന് ഹൈജാക്കർമാർ മനസ്സിലാക്കിയതോടെ ക്യാപ്റ്റന്റെ പ്ലാൻ പൊളിഞ്ഞു. അതേസമയം മറ്റ് ഭീകരർ ക്യാബിനുള്ളിൽ പുരുഷന്മാരെ വിമാനത്തിന്റെ മുൻവശത്തേക്കും സ്ത്രീകളെയും കുട്ടികളെയും പിന്നിലേക്കും മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ സമയം വൈകിട്ട് നാല് നാൽപ്പതിന് ഹൈജാക്കർമാർ കാണാതെ ക്യാപ്റ്റൻ ശരൺ ട്രാൻസ്പോണ്ടറിൽ ഹൈജാക്ക് കോഡായ seven five double zero set ചെയ്തു. I C eight one four hijack ചെയ്തത് ഇന്ത്യൻ എയർ ട്രാഫിക് കൺട്രോൾ ആദ്യമായി അറിയുന്നത് അപ്പോഴാണ്. ക്യാപ്റ്റനെ ഡൽഹി എ ടി സിയുമായി സംസാരിക്കാൻ അനുവദിക്കുന്നുണ്ടായിരുന്നില്ല അതുവരെ. ഹൈജാക്ക് ചെയ്യപ്പെട്ട ഇന്ത്യൻ എയർലൈൻസ് വിമാനം ഇപ്പോൾ പാകിസ്ഥാനിലേക്ക് പറക്കുന്നത് മാത്രമാണ് എ ടി സിക്ക് കാണാൻ കഴിഞ്ഞത്. യൂണിയൻ സെക്രട്ടറി പ്രഭാത് കുമാറിന്റെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിന്റെ ക്രൈസിസ് മാനേജ്മെന്റ് ഗ്രൂപ്പുമായി ഡൽഹി എ ടി സി ഉടനടി ബന്ധപ്പെട്ടു. എന്നാൽ ക്രൈസിസ് മാനേജ്മെന്റ് ഗ്രൂപ്പിന്റെ ഇന്റർവെൻഷന് ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും വേണ്ടിവരും. എന്നാൽ മുൻപ് ഹൈജാക്കിങ്ങുകൾ കൈകാര്യം ചെയ്ത് പരിചയമുള്ള ഇന്ത്യയുടെ ഇന്റലിജൻസ് ബ്യൂറോയെയോ റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിനെയോ സംഭവം അറിയിക്കാൻ അധികൃതർ ശ്രമിച്ചില്ല. അധികാരികളിൽ നിന്ന് യാതൊരു പിന്തുണയും അപ്പോഴും ക്യാപ്റ്റൻ ശരണിന് ലഭിക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതായിരുന്നു വാസ്തവം. വിമാനത്തെ പരമാവധി നേരം ഇന്ത്യൻ അതിർത്തിക്കുള്ളിൽ നിർത്താൻ വിമാനത്തിന്റെ വേഗത നാൽപ്പത് ശതമാനം വരെ ക്യാപ്റ്റൻ കുറച്ചിരുന്നു. വിമാനം പഞ്ചാബിന് മുകളിലൂടെ പറക്കുമ്പോൾ ലാഹോർ എ ടി സിയോട് ക്ലിയറൻസ് ചോദിച്ചിട്ടും ഹൈജാക്ക് കോഡിലുള്ള വിമാനമായതിനാൽ അവർ ലാൻഡിങ്ങിന് അനുമതി നൽകിയില്ല. കാർഗിൽ യുദ്ധത്തിന് ശേഷം അഞ്ച് മാസം പോലും കഴിയാത്ത സാഹചര്യമായിരുന്നു അത്. അന്ന് പാകിസ്ഥാന്റെ മനോനില പറയേണ്ടതില്ലല്ലോ. മാത്രമല്ല അന്ന് ലാഹോർ എയർ സ്പേസ് പൂർണ്ണമായി അടയ്ക്കുകയും ചെയ്തു.
വിമാനത്തിൽ ഇന്ധനം വളരെ വേഗത്തിൽ തന്നെ കുറഞ്ഞു തുടങ്ങി. ഇതോടെ അവർ അമൃത്സറിൽ ലാൻഡ് ചെയ്യാൻ നിർബന്ധിതരായി. അമൃത്സറിൽ റീഫ്യൂവലിംഗ് വൈകിപ്പിച്ച് ഒരു കമാൻഡോ ഓപ്പറേഷനിൽ യാത്രക്കാരെ രക്ഷപ്പെടുത്തുക എന്നുള്ളതായിരുന്നു പ്ലാൻ. എന്നാൽ അപ്പോൾ അഞ്ഞൂറ് കിലോമീറ്റർ ദൂരെയുള്ള ഡൽഹിയിൽ നിന്ന് സ്പെഷ്യൽ കമാൻഡോകൾ പുറപ്പെടുക പോലും ചെയ്തിരുന്നില്ല. ടേക്ക് ഓഫിന് നേരം വൈകിയതോടെ യാത്രക്കാരെ വധിക്കുമെന്ന് അവർ ക്യാപ്റ്റനെ ഭീഷണിപ്പെടുത്തി. ഇതോടെ അമൃത്സർ ക്രൈസിസ് മാനേജ്മെന്റ് ടീമിന് വേണ്ടത് ചെയ്യാൻ കേന്ദ്രം നിർദ്ദേശം നൽകി. അവർ ഫ്യൂവൽ ടാങ്കറുകളിൽ ഒളിച്ച് വിമാനത്തിലരികിലെത്തി ടയറുകൾ നശിപ്പിച്ച് വിമാനം പറന്നുയരാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറെടുത്തു. കമാൻഡോകളുമായി ഇന്ധന ട്രക്ക് വിമാനത്തിനടുത്തേക്ക് പോയി. ട്രക്ക് വലിയ വേഗതയിൽ വിമാനത്തിനടുത്തേക്ക് പോയാൽ സംശയിക്കുമെന്നതിനാൽ വേഗത കുറയ്ക്കാൻ ഡ്രൈവറോട് നിർദ്ദേശിച്ചു. ഇത് ഡ്രൈവറെ ആശയക്കുഴപ്പത്തിലാക്കുകയും അയാൾ പെട്ടെന്ന് റൺവേയുടെ മധ്യത്തിൽ ട്രക്ക് നിർത്തുകയും ചെയ്തു. ഇതോടെ സൈന്യം വിമാനം ആക്രമിക്കാൻ പോവുകയാണെന്ന് ബോധ്യപ്പെട്ട ഹൈജാക്കർമാർ പരിഭ്രാന്തരാകുകയും ക്യാപ്റ്റനോട് ഉടൻ പുറപ്പെടാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ഇന്ധനം ബാക്കിയില്ലാത്തതിനാൽ ക്യാപ്റ്റൻ ശരൺ വിസമ്മതിച്ചു. ഇതോടെ ഹൈജാക്കർമാരിൽ ഒരാളായ ഡോക്ടർ ബിസിനസ് ക്ലാസ് ക്യാബിനിലേക്ക് കയറി ഹണിമൂൺ കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന ഇരുപത്തിയഞ്ച് വയസ്സുകാരൻ റുപ്പിൻ കത്യാലിൻ്റെ കഴുത്ത് മുറിച്ചു. ഹൈജാക്കിലെ ഏക മരണം അതായിരുന്നു. ടേക്ക് ഓഫ് ചെയ്തില്ലെങ്കിൽ ഇനിയും ആൾക്കാരെ കൊന്നൊടുക്കുമെന്ന് അയാൾ ഭീഷണിപ്പെടുത്തി. ഗത്യന്തരമില്ലാതെ ക്യാപ്റ്റൻ വിമാനം പറത്തി. വിമാനം അവസാനം ഇന്ത്യൻ മണ്ണിൽ നിന്നും പറന്നുയർന്നു. അതോടെ വിമാനത്തിലുള്ള ആളുകളെ രക്ഷിക്കാനുള്ള മികച്ച അവസരം ഇന്ത്യക്ക് നഷ്ടമായി. ഇതിനെതിരെ വലിയ വിമർശനങ്ങളും ആരോപണങ്ങളും ഉയർന്നു. അതിന് കാരണം ഫ്ലൈറ്റിലുണ്ടായിരുന്ന ഒരാൾ പ്രധാനമന്ത്രിയുടെ സെക്രട്ടറിയുടെ ബന്ധുവായിരുന്നു എന്നതായിരുന്നു. നേരത്തെ വിമാനം റാഞ്ചൽ നടക്കുമെന്ന് സൂചന ലഭിച്ചിട്ടും വ്യാജമാണെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ നേപ്പാളിലെ റോ ഉദ്യോഗസ്ഥൻ ശശിഭൂഷൺ തോമർ തന്നെയായിരുന്നു അത്. അദ്ദേഹവും യാദൃശ്ചികമായി ഫ്ലൈറ്റിനുള്ളിലുണ്ടായിരുന്നു. പ്രധാനമന്ത്രിയുടെ സെക്രട്ടറി എൻ കെ സിംഗിന്റെ സഹോദരിയെയാണ് ശശിഭൂഷൺ തോമർ വിവാഹം കഴിച്ചത്. തൻ്റെ ഭാര്യ സഹോദരനെ സുരക്ഷ ഉറപ്പാക്കാൻ വിമാനത്തിൽ കമാൻഡോ പ്രവർത്തനങ്ങൾ നടത്താൻ എൻ കെ സിംഗ് സമ്മതിച്ചില്ലെന്നും ഇത് കമാൻഡോകൾ അമൃത്സറിലെത്താൻ കാലതാമസമുണ്ടാക്കിയെന്നുമെല്ലാം ആരോപണങ്ങൾ ഉയർന്നു. ഇതെല്ലാം അധികൃതർ പിന്നീട് നിഷേധിക്കുകയും ചെയ്തു. ഇതേസമയം വിമാനം അടച്ചിട്ട ലാഹോർ എയർ സ്പേസിലേക്ക് പ്രവേശിച്ചു. വിമാനം ലാൻഡ് ചെയ്യുന്നത് തടയാനായി എല്ലാ റൺവേ ലൈറ്റുകളും നാവിഗേഷൻ സിസ്റ്റവും അവർ ഓഫ് ചെയ്തു. പാകിസ്ഥാനിൽ പറക്കുന്നത് തുടർന്നാൽ വിമാനം വെടിവെച്ചിടുമെന്ന് വരെ അവർ ക്യാപ്റ്റനെ ഭീഷണിപ്പെടുത്തി. ഒടുവിൽ അഞ്ച് മിനിറ്റ് പറക്കാനുള്ള ഇന്ധനം മാത്രം ബാക്കി നിൽക്കെ രണ്ടും കൽപ്പിച്ച് എയർപോർട്ട് റൺവേ ആണെന്ന് കരുതി വിമാനം ഒരു ഹൈവേയിൽ ലാൻഡ് ചെയ്യാനൊരുങ്ങി. അപകടം മനസ്സിലാക്കിയ ലാഹോർ എ ടി സി ഒടുവിൽ വിമാനം ഇന്ധനം നിറയ്ക്കാൻ മാത്രം താൽക്കാലികമായി ലാൻഡ് ചെയ്യാൻ അനുമതി നൽകി. അങ്ങനെ എട്ട് മണിയോടെ പാകിസ്ഥാനിൽ വിമാനം ലാൻഡ് ചെയ്തു. ഉടനെ തന്നെ വിമാനം പാകിസ്ഥാൻ കമാൻഡോകൾ വളഞ്ഞു. സ്ത്രീകൾക്കും കുട്ടികൾക്കും പരിക്കേറ്റ യാത്രക്കാരനെയും ഇവിടെ ഇറക്കാൻ ക്യാപ്റ്റൻ ശരൺ അഭ്യർത്ഥിച്ചെങ്കിലും പാകിസ്ഥാൻ വിസമ്മതിച്ചു. ഹൈജാക്കിങ്ങുമായി എന്തെങ്കിലും തരത്തിൽ ബന്ധമുണ്ടെന്ന് കരുതപ്പെടാൻ അവർ ആഗ്രഹിച്ചിരുന്നില്ല. വിമാനം എത്രയും വേഗം തങ്ങളുടെ രാജ്യം വിടണമെന്ന് അവർ നിർദ്ദേശിച്ചു. ഇന്ധനം നിറച്ചാൽ ഉടനെ രാജ്യം വിടാനും നിർദ്ദേശിച്ചു. ക്യാബിനിൽ പരിക്കേറ്റ റുപ്പിൻ കത്യാൽ എന്ന യാത്രക്കാരൻ രക്തം വാർന്നു മരിച്ചു. നേപ്പാളിൽ ഹണിമൂൺ ആഘോഷിച്ച് മടങ്ങി വരികയായിരുന്നു ദമ്പതികൾ.
മുൻവശത്ത് തൻ്റെ ഭർത്താവിന് പരിക്കേറ്റതും മരിച്ചുകൊണ്ടിരിക്കുന്നതുമൊന്നും പിൻവശത്തേക്ക് മാറ്റപ്പെട്ട ഭാര്യ അറിഞ്ഞിരുന്നില്ല. മൂന്ന് മണിക്കൂറിന് ശേഷം ലാഹോറിൽ നിന്ന് പറന്നുയർന്ന വിമാനം കാബൂളിലേക്ക് പോകാൻ ഭീകരർ നിർദ്ദേശിച്ചു. എന്നാൽ കാബൂളിൽ രാത്രി വിമാനമിറങ്ങുന്നതിനുള്ള സംവിധാനം ഉണ്ടായിരുന്നില്ല. അതോടെ ഒമാനിലേക്ക് വിമാനം തിരിച്ചുവിടാൻ അവർ ആവശ്യപ്പെട്ടു. പാകിസ്ഥാനിലെ പോലെ തന്നെ ഒമാനും ആവശ്യം നിരസിച്ചു. തുടർന്ന് ഫ്ലൈറ്റ് യു എ ഇയിലേക്ക് തിരിച്ചു. അവിടെ എത്തുന്നതിന് മുൻപ് തന്നെ റുപ്പിൻ കത്യാൽ മരിച്ചിരുന്നു. വിമാനം അൽമിനാദ് എയർഫോഴ്സ് ബേസിൽ ഇറക്കാൻ അനുമതി യു എ ഇ നൽകി. അവിടെ കമാൻഡോ ഓപ്പറേഷൻ നടത്താൻ ഇന്ത്യ അനുമതി ചോദിച്ചെങ്കിലും തങ്ങളുടെ മണ്ണിൽ അത് അനുവദിക്കാൻ അവർ തയ്യാറായിരുന്നില്ല. പക്ഷേ ഇന്ധനത്തിന് പകരമായി ചില യാത്രക്കാരെയും റുപ്പിൻ കത്യാലിൻ്റെ മൃതദേഹവും പുറത്തിറക്കാൻ ഭീകരരുമായി ധാരണയാക്കാൻ അവർക്ക് കഴിഞ്ഞു. അതിനുശേഷം എങ്ങോട്ടെന്നില്ലാതെ വിമാനം അവിടെ നിന്ന് പറന്നുയർന്നു. അങ്ങനെ രണ്ടാം ദിനം വിമാനം അഫ്ഗാനിസ്ഥാനിലെ കാണ്ഡഹാർ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. അടുത്ത അഞ്ച് ദിവസം പ്ലെയിൻ അവിടെ തന്നെ നിർത്തിയിട്ടു. തിരക്കിട്ട വിലപേശലുകളും പ്ലാനിങ്ങുകളും നടന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ താലിബാനായിരുന്നു അഫ്ഗാൻ നിയന്ത്രിച്ചിരുന്നത്. ഇന്ത്യ താലിബാൻ ഭരണം അംഗീകരിച്ചിരുന്നില്ല. താലിബാൻ ചർച്ചകൾക്ക് ഇടനിലക്കാരാകാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും വിവേക് കട്ജു അടങ്ങുന്ന നെഗോഷിയേഷൻ ടീമിനെ ഇന്ത്യ അയച്ചു. അജിത് ഡോവലും ഈ ടീമിലുണ്ടായിരുന്നു. അതേസമയം ഫ്ലൈറ്റിലുള്ളവരുടെ കാര്യം പരിതാപകരമായിരുന്നു. ആവശ്യത്തിന് ഭക്ഷണമോ വെള്ളമോ ലഭിച്ചിരുന്നില്ല. ടോയ്ലറ്റുകൾ നിറഞ്ഞു കവിഞ്ഞിരുന്നു. അവരെ വിമാനത്തിന്റെ വിൻഡോ തുറക്കാൻ പോലും അനുവദിച്ചിരുന്നില്ല. മരണമാണ് തങ്ങളെ കാത്തിരിക്കുന്നതെന്ന് പലരും വിശ്വസിച്ചു. മൂന്നാം ദിനമായപ്പോഴേക്കും ഇന്ത്യൻ ഗവൺമെന്റിന് മേൽ സമ്മർദ്ദം വർദ്ധിച്ചു. ഹൈജാക്കർമാരുമായി സമ്പർക്കമുണ്ടാക്കാൻ പോലും കഴിയാത്തത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചു. വിമാനത്തിലെ ആളുകളുടെ അവസ്ഥ പോലും എന്താണെന്ന് ആർക്കും അറിയാത്ത സാഹചര്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ ഇരുപത്തിയാറിന് വിദേശകാര്യമന്ത്രി ജസ്വന്ത് സിംഗ് വിമാനം റാഞ്ചലിനെ പറ്റിയൊരു പത്രസമ്മേളനം നടത്തിയതിൽ യാത്രക്കാരുടെ ബന്ധുക്കൾ ഇരച്ചുകയറി. ഇന്ത്യൻ സർക്കാർ ഭീകരരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്നായിരുന്നു അവരുടെ ആവശ്യം. എന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി വാജ്പേയി ഇതിനെതിരായിരുന്നു. ഹൈജാക്കർമാർക്ക് എന്താണ് വേണ്ടതെന്ന് ഞങ്ങൾക്ക് ഇതുവരെ അറിയില്ല. എന്നാൽ അതെന്തായാലും ഇതല്ല അത് നേടിയെടുക്കാനുള്ള വഴി. ഈ തന്ത്രങ്ങൾക്കും ഭീഷണികൾക്കും ഇന്ത്യ വഴങ്ങില്ല. ഇതായിരുന്നു വാജ്പേയിയുടെ വാക്കുകൾ. ഹൈജാക്കിങ്ങിൻ്റെ നാലാം ദിവസം ഡിസംബർ ഇരുപത്തിയേഴിന് ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ നെഗോസിയേഷൻ ടീം അഫ്ഗാനിസ്ഥാനിൽ ലാൻഡ് ചെയ്തു. ആ വിമാനത്തിൽ രഹസ്യമായി ഇന്ത്യൻ എലീറ്റ് ബ്ലാക്ക് ക്യാറ്റ് കമാൻഡോസും ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യൻ വിമാനം എത്തിയതോടെ താലിബാൻ സൈന്യം വിമാനത്തിന് ചുറ്റും നിലയുറപ്പിച്ചതിനാൽ ആ ദൗത്യവും പാളി. ഒടുവിൽ ഇന്ത്യൻ ടീം രണ്ട് ദിവസത്തിലധികം ചർച്ച നടത്തുകയും അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. മൂന്ന് തീവ്രവാദികൾക്ക് പകരമായി യാത്രക്കാരെ മോചിപ്പിക്കാമെന്നായിരുന്നു അവർ പറഞ്ഞത്. ഹർക്കത്തുൽ മുജാഹിദീൻ സ്ഥാപകൻ മൗലാന മസൂദ് അസർ, കാശ്മീരിൽ വിദേശ പൗരന്മാരെ തട്ടിക്കൊണ്ടുപോയതിന് അറസ്റ്റിലായ മസൂദ് അസറിൻ്റെ അനുയായി ബ്രിട്ടീഷ് പൗരനായ അഹമ്മദ് ഒമർ സയ്യിദ് ഷെയ്ഖ്, തീവ്രവാദി ഗ്രൂപ്പ് അൽ ഉമർ മുജാഹിദീൻ മുഖ്യ കമാൻഡർ മുഷ്താഖ് അഹമ്മദ് സർഗർ എന്നിവരായിരുന്നു അത്. ഒടുവിൽ കനത്ത സമ്മർദ്ദം കാരണം ഇന്ത്യൻ സർക്കാരിന് ഇത് അനുവദിക്കേണ്ടി വന്നു. മൂന്ന് തീവ്രവാദികളെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലുള്ള ജയിലുകളിൽ നിന്ന് മോചിപ്പിച്ച് ഡൽഹിയിലേക്ക് കൊണ്ടുവന്നു. അവിടെ നിന്ന് അവരെ ഒരു വിമാനത്തിൽ കാണ്ഡഹാറിലേക്ക് കൊണ്ടുപോയി. അവർക്കൊപ്പം ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ജസ്വന്ത് സിംഗും അനുഗമിച്ചു.
അങ്ങനെ ഡിസംബർ മുപ്പത്തൊന്നിന് തടവുകാരെ മോചിപ്പിക്കുകയും വിമാനത്തിലുള്ളവരെ സ്വതന്ത്രരാക്കുകയും ചെയ്തു. ഹൈജാക്കർമാരെ താലിബാൻ അറസ്റ്റ് ചെയ്യുമെന്ന് ഇന്ത്യ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അത് നടന്നില്ല. പകരം താലിബാൻ നേതാക്കൾ അഞ്ച് ഹൈജാക്കർമാരെ ഒരു കാറിൽ കയറ്റി പാകിസ്ഥാൻ അതിർത്തിയിലേക്ക് കൊണ്ടുപോവുകയും അവരെ കാണ്ഡഹാറിൽ നിന്ന് രക്ഷപ്പെടാൻ അനുവദിക്കുകയും ചെയ്തു എന്നുള്ളത് ഇന്ത്യയെ അത്ഭുതപ്പെടുത്തി. ഭീകരരെ മോചിപ്പിച്ചതിലൂടെ യാത്രക്കാരെ രക്ഷിക്കാൻ കഴിഞ്ഞെങ്കിലും ഭാവിയിൽ ഇന്ത്യ കൊടുക്കേണ്ടി വന്നത് വലിയ വിലയാണ്. മൗലാന മസൂദ് അസർ പാകിസ്ഥാനിലേക്ക് തിരികെ പോയി ജെയ്ഷെ മുഹമ്മദ് എന്ന തീവ്രവാദ സംഘടന സ്ഥാപിച്ചു. അന്നു മുതൽ ഇന്ന് വരെ ഇന്ത്യക്ക് എന്നും തലവേദനയാണ് ഈ സംഘടന. രണ്ടായിരത്തി ഒന്നിൽ ഏഴ് പേർ കൊല്ലപ്പെടുകയും പതിനെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ഇന്ത്യൻ പാർലമെന്റിന് നേരെ ആക്രമണം നടത്തിയതും പദ്ധതി ആവിഷ്കരിച്ചതും മസൂദാണ്. നാൽപ്പത്തിനാല് സി ആർ പി എഫ് ജവാന്മാരുടെ മരണത്തിനിടയാക്കിയ രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ആക്രമണത്തിനുത്തരവാദിയും ഇതേ സംഘടന തന്നെയാണ്. ഇയാൾ പാകിസ്ഥാനിൽ ഇപ്പോഴും സ്വതന്ത്രനായി ജീവിക്കുന്നു. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിന് അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന്റെ ആസൂത്രണത്തിൽ പ്രധാന പങ്ക് വഹിച്ചത് മോചിപ്പിക്കപ്പെട്ടവരിൽ ഒരു ഭീകരനായ ഒമർ ഷെയ്ഖാണ്. എന്നാൽ മാധ്യമപ്രവർത്തകനായ ഡാനിയൽ പേളിന്റെ കൊലപാതകത്തിൽ രണ്ടായിരത്തി രണ്ടിൽ ഇയാൾ അറസ്റ്റിലായി. ഇയാളിപ്പോൾ പാകിസ്ഥാനിലെ ജയിലിലാണ്. തീവ്രവാദികളെ പരിശീലിപ്പിക്കുന്നതിൽ മുഷ്താഖ് അഹമ്മദ് സർഗർ ഇപ്പോഴും സജീവമാണ്. ഹൈജാക്കർമാർ പാകിസ്ഥാനിലേക്ക് രക്ഷപ്പെട്ടതിന് ശേഷം മറ്റ് വിവരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ യാത്രക്കാരിൽ ഒരാളായ റുപ്പിൻ കത്യാലിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ഭോല എന്ന് വിളിപ്പേരുള്ള ഹൈജാക്കർ സഹൂർ മിസ്ത്രി ഇബ്രാഹിം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ കറാച്ചിയിൽ അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ചു എന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇന്ത്യക്ക് പാഠങ്ങളും മുറിവുകളും അവശേഷിപ്പിക്കുന്ന ഒരു സംഭവമായിരുന്നു Kandahar hijack. ഇന്ത്യൻ എയർലൈൻസിന്റെ flight I C eight one four എല്ലായ്പ്പോഴും ചരിത്രത്തിലെ ഓർമ്മിക്കപ്പെടുന്ന ഒരു അധ്യായമായിരിക്കും. ജാഗ്രതയും സുരക്ഷയും എത്രമാത്രം വലുതാണെന്ന് ഇന്ത്യയെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ഒന്നാകും Kandahar hijack.